ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഡാവിഞ്ചി റിസോൾവിൽ വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗം ഫ്രീസ് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഡാവിഞ്ചി റിസോൾവ് ഓപ്പൺ ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മീഡിയ പൂളിനകത്ത് വരാം. എന്നിട്ട് നമ്മുടെ ഫ്രീസ് ചെയ്യേണ്ട വീഡിയോ നമുക്ക് ലോഡ് ചെയ്യാം. റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഇവിടെ ഇമ്പോർട്ട് മീഡിയ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് വീഡിയോ എവിടെയാണോ എടുക്കുന്നത് അവിടെ ചെല്ലാം. വീഡിയോ സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, ഈ വീഡിയോ ഇവിടെ ടൈം ലൈനകത്ത് കൊണ്ടുവന്ന് ഇടേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ ടൈം ലൈനകത്ത് ഇടാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പ്ലേ നോക്കുക എവിടെയാണ് ഫ്രീസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ദാ ഇവിടെ എത്തുമ്പോഴാണ് ഫ്രീസ് ചെയ്യണത്, കണ്ടില്ലേ, ദാ ഈ ഒരു ഭാഗത്ത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഈ പ്ലേ ഹെഡ് കൊണ്ടുവന്ന് അവിടെ വെക്കുന്നു. ഓക്കെ, ശേഷം വീഡിയോ സെലക്ട് ചെയ്യുക, നേരെ മുകളിൽ വരിക. ഇവിടെ ഇൻസ്പെക്ടർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ കുറേ ഓപ്ഷൻസ് വരും, പേടിക്കണ്ട. ഇവിടെ ഒരു സ്പീഡ് ചേഞ്ച് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് കുറേ ഓപ്ഷൻസ് അതിനകത്ത് കാണിക്ക കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഡയറക്ഷനകത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഫ്രീസ് ഫ്രെയിം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കട്ട് വീഴുന്നതായിരിക്കും, കണ്ടില്ലേ. ഓക്കെ, ഇനി ഇത് പ്ലേ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആ കട്ട് ചെയ്ത് കഴിഞ്ഞ ഭാഗം തൊട്ട് എന്താണ് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ, വളരെ എളുപ്പമാണ് ഫ്രീസ് ചെയ്യാനായിട്ട്. പക്ഷേ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കുറേ നേരം നിന്നാൽ പോരാ, എന്താണ് തിരിച്ച് പഴയ പോലെ തന്നെ വീഡിയോ പ്ലേ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരണല്ലേ, ഇവിടെ മോഷൻ സംഭവിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, പ്ലേ ഹെഡ് കുറച്ച് മുന്നോട്ട് നീക്കി വെക്കുക. ശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ ഫ്രീസ് ചെയ്തേക്കുന്ന ഈ ഒരു വീഡിയോ തന്നെ സെലക്ട് ചെയ്തേക്കുക. എന്നിട്ട് ഇവിടെ സ്പീഡ് ചേഞ്ചിനകത്ത് വരിക. ഇവിടെ ഒന്നും കൂടി ഈ ഫ്രീസ് ഫ്രെയിം എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ഒരു കട്ട് വീഴും, കണ്ടില്ലേ. ശേഷം എന്ത് ചെയ്യണം, അന്നേരം എന്താണ് അടുത്ത ഫ്രെയിം എന്താണ് ഫ്രീസ് ആയിരിക്കുക തന്നെയാണ്, കാരണം നമ്മൾ ഈ ഫ്രീസ് ഫ്രീസ് ഫ്രെയിമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വീഡിയോ ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഡയറക്ഷനകത്ത് ഫോർവേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും അത് എങ്ങനെയുണ്ടെന്നുള്ളത്, കണ്ടില്ലേ. കുറച്ച് നേരം ഫ്രീസ് ചെയ്തിരിക്കുന്നു, പിന്നെ ഫ്രീസ് മാറുകയാണ്, കണ്ടില്ലേ. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇൻസ്പെക്ടർ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ഇത്രയും ഭാഗമുണ്ടല്ലോ, ഈ ഒരു സമയം, ഈ ഇത്രയും സമയം തന്നെ ഇവിടെ മിസ്സിംഗ് ഉണ്ട് കേട്ടോ, ഈ അവസാനം. അപ്പോൾ ആ മിസ്സിംഗ് ആയിട്ടുള്ള ഭാഗം എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, ഈ വീഡിയോയുടെ എഡ്ജിൽ കൊണ്ടുവരിക. അപ്പോൾ കഴ്സർ മാറുന്ന കാണാൻ പറ്റും. അന്നേരം എന്ത് ചെയ്യണം, മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൗസ് നീക്കുക. അപ്പോൾ കണ്ടില്ലേ, ആ മിസ്സിംഗ് ആയിട്ടുള്ള ഭാഗം നമുക്ക് തിരിച്ചു കൊണ്ടുവരാവുന്നതാണ്, കണ്ടില്ലേ. ഓക്കെ, എന്നിട്ട് ഇന്ന് എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ കാണാൻ പറ്റും, കണ്ടില്ലേ, വളരെ സിമ്പിളാണ്. ഇനി ഈ ഫ്രീസ് ചെയ്തേക്കുന്ന ഫ്രെയിമിൻ്റെ ഡ്യൂറേഷൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയുള്ള കാര്യം. ദാ ഈ ഫ്രീസ് ചെയ്യാത്ത ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ വീഡിയോ ഭാഗം കുറച്ച് മുന്നോട്ട് നീക്കുക, എത്രയാണോ വേണ്ടത് അത്രയും അതനുസരിച്ച് നീക്കുക. ശേഷം ഈ ഫ്രീസ് ഫ്രെയിമിൻ്റെ എഡ്ജിൽ കൊണ്ടുവന്ന് നമ്മുടെ കഴ്സർ വെക്കുക. അപ്പോൾ ദാ കഴ്സർ മാറുന്നതാണ്. അപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ദാ ഇതുപോലെ നീക്കി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക, കണ്ടല്ലേ. എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കുക, കണ്ടല്ലേ. ഇങ്ങനെ നമുക്ക് ഈ ഡ്യൂറേഷനും അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് അത്രയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ എക്സ്പോർട്ട് കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.